ഒരു പള്ളി, നാട്ടിലെ പള്ളി നിയന്ത്രിക്കുന്ന സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റേ ജോയിൻറ്റ് സെക്രട്ടറി, ഖജാൻജി എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ടീമാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും ഈ പള്ളിയുടെ പേരെന്താ?
മനത്താനത്ത് സാമ്പ്രിയ.
ഓക്കെ. ഇത് സംഭവത്തിൽ ഇതിപ്പം ഭയങ്കര വൈറലാണല്ലോ ഫേസ്ബുക്കിലൊക്കെ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലാണ്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
ഹായ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ കൗതുകം നിറഞ്ഞ ഒരു വാർത്തയായിട്ടാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് കൗതുകമാണെങ്കിലും വളരെയധികം ചിന്തിക്കാനുള്ള ഒരു സംഭവം കൂടിയാണ്. അത് ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ വാവൂരിനടുത്ത് കരിമ്പിൽ എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് ഇവിടുത്തെ ഒരു പള്ളി, ഈ പള്ളിയുടെ ചെറിയൊരു വിശേഷം കാണിക്കാനാണ്. ഇതാ ഈ കാണുന്നതാണ് ആ പള്ളി കേട്ടോ. അതായത് ഈ പള്ളിയുടെ കമ്മിറ്റിക്കാരും ഇതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ ചെറിയ മക്കളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പള്ളിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവമൊക്കെ ചെയ്തു കൊടുത്താൽ അതിന് 5 രൂപ പാരിതോഷികം കൊടുക്കുന്നൊരു നാട്. എല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ ചെറിയ മക്കളാണ്. അപ്പോൾ ആ കമ്മിറ്റിക്കാരെയും ഈ പള്ളിയുടെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പള്ളിയുടെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഈ പള്ളിയുടെ കമ്മിറ്റിക്കാരുടെ വിശേഷങ്ങൾ എന്താണെന്നുള്ള നമ്മൾ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും, നേരെ വീഡിയോയിലേക്ക്. അപ്പം എന്തായാലും നമുക്ക് എന്താ പറയുക, ഈ പള്ളിയുടെ അകത്തുനിന്ന് കയറി നോക്കാം. കമ്മിറ്റിക്കാരെ വിളിച്ചിരുന്നു, അവരോട് ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നോട്. കാരണം വെച്ചാൽ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവരിന്ന് ജസ്റ്റ് പരിചയപ്പെടാം അവർ. അപ്പോൾ ഇതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം malappuram ജില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഞങ്ങളിപ്പോൾ മീറ്റിങ്ങിലാണ്, മീറ്റിങ്ങിൽ സംസാരിച്ചാൽ പോരെ?
തിരക്കിലാണല്ലേ?
ആ.
എന്നാൽ ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ആ.
Okay okay. അവരേ ചെറിയ മീറ്റിങ്ങിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. കാരണം അപ്പോൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോ? ഓക്കെ. അപ്പോൾ ഒരു പള്ളി, നാട്ടിലെ പള്ളി നിയന്ത്രിക്കുന്ന സെക്രട്ടറി, പ്രസിഡൻറ്റ്, മറ്റേ ജോയിൻറ്റ് സെക്രട്ടറി, ഖജാൻജി എല്ലാവരും ഉൾപ്പെടുന്നൊരു ടീമാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും ഈ പള്ളിയുടെ പേരെന്താ?
മനത്താനത്ത് സാമ്പ്രിയ.
ഓക്കെ. ഇത് സംഭവത്തിൽ ഇതിപ്പം ഭയങ്കര വൈറലാണല്ലോ ഫേസ്ബുക്കിലൊക്കെ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലാണ്. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളതിൽ കമ്മിറ്റി ആക്കാൻ കാരണം?
അത് ജബ്ബാറൊക്കെ ഞങ്ങൾ ഹജ്ജിന് പോണ ടൈമിൽ ഈ പള്ളി നോക്കാനൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ച്.
ആ ആ ആ
ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ, പള്ളി ക്ലീനാക്കാൻ, അതിനൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ച്.
ആ
ഞങ്ങളെ ഏൽപ്പിച്ച ടൈമിൽ മെയ് 19-നാണ് ഇത് നടക്കണത്. കമ്മിറ്റി ഒരുമിച്ച് കൂടി.
ഓക്കെ
അങ്ങനെയാണ് ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചത്.
ഓക്കെ. ഇതിപ്പോൾ സംഭവത്തിൽ ഈ പള്ളിയിൽ ഇപ്പോൾ നല്ലപോലെ എയർ കണ്ടീഷനും കാര്യമൊക്കെ എല്ലാം സെറ്റായൊരു പള്ളിയാണല്ലേ. ചെറിയ ശ്രാമ്പ്യ പള്ളിയാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പള്ളി നിങ്ങൾക്ക് കിട്ടിയപ്പോൾ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ കഴിയില്ല എന്ന് അങ്ങനെയൊക്കെ തോന്നിയിരുന്നോ?
അങ്ങനെയൊന്നും തോന്നിയില്ല.
അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് ഈ കമ്മിറ്റി മൊത്തത്തിൽ പരിചയപ്പെടാം. കാരണം എത്രയും ആൾക്കാരുണ്ടല്ലോ ഇതിലിപ്പോൾ ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഒരു പക്ഷേ എനിക്ക് തന്നെ അറിയില്ല, ഇവരോടും ചോദിക്കാം. പേര്?
മുഹമ്മദ് അച്ചിനാസ്.
ഓക്കെ. പള്ളിയുടെ ആരാണ്?
പ്രസിഡന്റാ.
ഓക്കെ. അടുത്ത ആള്?
ഹാദി ഹനാൻ.
ആ.
സെക്രട്ടറി.
സെക്രട്ടറി അല്ലേ? അടുത്ത്?
നുഫൈൽ.
ഓക്കെ.
Vice president.
മാഷാ അല്ലാ. അടുത്ത ആള്?
Mufhim Ameen.
ആ.
Joint secretary.
ആ, നിങ്ങൾക്ക് എത്ര ക്ലാസ്സാണ് പഠിക്കണേ? നിങ്ങൾക്ക് എത്രയിലാ?
Muhammad Shamil M.
ആ.
ആറില്, ട്രഷറർ.
ട്രഷററാണല്ലേ? എന്താണ് ഇപ്പോൾ ഏറ്റവും ചെറിയ കമ്മിറ്റി.
നുഫൈസ്.
ആ.
മെമ്പർ.
മെമ്പറാണ്, ഒരു മെമ്പർ മാത്രം അല്ലേ? ഇപ്പൊ നുഫൈസ്, എങ്ങനെയുണ്ട് നമ്മളെ പള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ?
നല്ലതായി നടക്കുന്നുണ്ട്.
നല്ലതാണ് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ പ്രോഗ്രാമുകൾ എന്താ വരാനുള്ളത് ഇവിടെ മെയിനായിട്ട്?
അത് ഇനി കുറെ വൃത്തിയാക്കണം. പിന്നെ നോമ്പറക്കൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി പിരിവൊക്കെ ഇടണം.
ആ. ആ, ഞാൻ വേറൊരു വാർത്ത കേട്ടു. ഇവിടെ പള്ളിയിൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ 5 റുപ്യൊക്കെ കിട്ടും പറഞ്ഞിട്ട്, അത് സംഭവം ഉള്ളത് തന്നെയാണോ?
ആ.
അത് അങ്ങനെ ഒരു സംഭവം എന്താ ഉണ്ടാകാൻ കാരണം? ഒരു ആർക്കും ബാങ്ക് കൊടുക്കാം അവിടെ?
ആ.
ആ ബാങ്ക് കൊടുത്താൽ നിങ്ങൾ പൈസ കൊടുക്കും.
ആ.
അപ്പോൾ ഈ ഫണ്ട് ആരാ നിങ്ങൾക്ക് തരുന്ന പൈസ കൊടുക്കാനുള്ളത്?
ഞങ്ങൾ പിരിവിച്ചെടുക്കും.
നിങ്ങൾ തന്നെ പൈസ ഉണ്ടാക്കണേ?
ഞങ്ങൾ പെരേന്നിങ്ങനെ.
ആ, ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ പിരിപ്പിച്ചെടുക്കൂലേ?
ആ.
അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി പള്ളിക്കുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ റമദാനിലാണ് ഈ പള്ളിയുടെ ഈ ഒരു ഇനാഗ്രേഷൻ ഇതൊക്കെ കഴിഞ്ഞതല്ലേ മെയിനായിട്ട്?
ആ.
ആദ്യം ഒരു പഴയ പള്ളി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അത് പുതുക്കി പണിതപ്പോൾ പുതിയ കമ്മിറ്റി ഉണ്ടാക്കി അല്ലേ?
ആ. ആ.
ഓക്കെ. പള്ളി നോമ്പ് തുറ കാര്യങ്ങളൊക്കെ ഉണ്ടാവണ്ടോ?
ആ.
സെറ്റപ്പാണ്.
ആ.
സാധാ വിദ്യാർത്ഥികളോ അങ്ങനെ നടക്കേണ്ട ആൾക്കാരല്ല, അല്ലല്ലോ? ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ആൾക്കാരാണ് അല്ലേ?
ആ.
ഈ ഉത്തരവാദിത്തങ്ങൾ കിട്ടിയ സമയത്ത് വീട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങളും അവരുടെയൊക്കെ ഇതെന്തായിരുന്നു നിങ്ങൾ ആയിലുള്ള സംഗതികളൊക്കെ?
എല്ലാ വക്തിനും നിസ്കരിച്ചാൽ വിടും.
ആ.
എല്ലാ ഇതിനും ക്ലീനാക്കാനൊക്കെ വിടും. നല്ല അഭിപ്രായങ്ങളാണ്.
നല്ല അഭിപ്രായങ്ങളാണല്ലേ?
ആ.
നാട്ടുകാരും എന്ത് പറഞ്ഞു നിങ്ങളെ കമ്മിറ്റി ആക്കിയ സമയത്ത്?
നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
ആ.
പിന്നെ ഞങ്ങൾക്ക് കുറേ സമ്മാനങ്ങൾ കിട്ടി ഇതിൻ്റെ പേരിൽ.
ആ.
അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്.
സമ്മാനം പറയുമ്പോൾ എന്തൊക്കെ കിട്ടി?
മൊമെൻ്റോ ഒക്കെ കിട്ടി.
ആ.
പിന്നെ ഫണ്ടൊക്കെ കിട്ടി.
ആ.
പിന്നെ പിരിപ്പിച്ചാകുമ്പം കുറേ കൂടുതൽ പൈസ ഒക്കെ തരാൻ തുടങ്ങി.
ആ, അപ്പോൾ അത്യാവശ്യം ഫണ്ടുള്ളൊരു പള്ളിയാണ് ഇതില്ലേ?
അങ്ങനെയൊക്കെ. ആ.
ആ ഫണ്ട് കൊണ്ടൊക്കെയാണോ AC ഒക്കെ ഫിറ്റ് ചെയ്ത്?
അതൊക്കെ ഓരോരുത്തർ കൊടുത്തതാണ്.
ഓഫറാണ്.
ആ.
ഓക്കെ. പള്ളിയുടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ എന്ന് കഴിഞ്ഞ്?
അതൊക്കെ ഇനാഗ്രേഷൻ്റെ മുമ്പ് തന്നെ കഴിഞ്ഞു.
ആണല്ലേ? അപ്പൊ സംഗതിയിൽ ഇതിൽ നമുക്ക് ചിന്തിക്കാനുള്ള സംഭവം, ഇതൊരു കൗതുകം നിറഞ്ഞ വീഡിയോയിൽ ഉപരി ഇതിലൊരുപാട് എന്താ പറയുക മെസ്സേജുകളുണ്ട്. കാരണം ഇത്രയും കുട്ടികളെ ഈ ഒരു പള്ളി കൊണ്ട് നടക്കാന്ന് പറയുമ്പോൾ ഇപ്പൊ എത്ര വർഷമായിട്ട് നിങ്ങൾ ഇത് കമ്മിറ്റി ആയിട്ട് എത്രയായി?
അത് ഒരു വർഷത്തിൻ്റെ അടുത്താവാനായി.
ആ ഇല്ലേ? അപ്പൊ അതിന് വാർഷികം കാര്യങ്ങളൊക്കെ നടക്കാണ്ടാവില്ലേ?
ഇൻഷാ അള്ളാ നടത്തണം.
പ്രോഗ്രാമുകളൊക്കെ വരാണ്ടോ?
ഇൻഷാ അള്ളാ.
ആരാ വാങ്ങി കൊടുക്കണ ആള് പള്ളിയിൽ മെയിനായിട്ട്?
എല്ലാവരും കൊടുക്കും.
എല്ലാവരും കൊടുക്കും. എന്നാലും
ആദ്യത്തെ ഒരു ആദ്യത്തെ കൊടുക്കുക.
ആണല്ലേ? ഇത് സ്ഥിരമായിട്ടൊരു മല്ല ഒരു അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല.
ഏയ് ഇല്ല.
എത്ര എത്ര ഇമാമാരാ നിൽക്കലപ്പം?
അതിനോട് ഇമാമ എല്ലാവരും എടുക്കും.
ഓക്കെ. ഇവിടെ നിസ്കരിക്കാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ഓ.
എത്ര ആളുണ്ടോ ഏകദേശം? ഒരു
ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും വരാറുണ്ട്.
ഈ ഏരിയയിലുള്ള എല്ലാവരും ഉണ്ടാവും അല്ലേ? അപ്പൊ ഒരു 10-20 ആൾക്കാരൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ എല്ലാ ഭക്തനും?
ഉണ്ടാവും. ഉണ്ടാവും.
ഉസ്താദ്, എങ്ങനെയുണ്ട് നമ്മളെ പുതിയ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ?
ഓക്കെ.
ഉഷാറാണ്, കുഴപ്പമില്ല.
എന്താ പറയാനുള്ളത് ഇവരെ വിട്ടിട്ട്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
ഇവർക്കൊരിതൊരു പുതുമയായിട്ട് കൊണ്ടു കൊടുക്കുകയാണ്.
ആ
അവർക്കിതൊരു ഇതുകൊണ്ട് ഇതെന്ത് ചെയ്യാണ്, അവർ നല്ല രീതിയിൽ ഇതൊരു ഭാവിയിൽ ഒരു ഉഷാറായി വരട്ടെ എന്നുള്ളൊരു ഇതാണ്.
ആ
അവർക്ക് പള്ളിയായിട്ടുള്ളൊരു ബന്ധമുണ്ടാവട്ടെ എന്നുള്ളൊരു ചിന്തയിലാണ് അവർക്ക് മുന്നേ ഇതുണ്ട്.
ഉണ്ട് അല്ലേ? പിന്നെ അതുപോലെ അപ്പം സാധാരണക്കാരല്ലല്ലോ, കാരണം വെച്ചാൽ ഇപ്പോൾ അഞ്ച് എന്തായാലും ഇപ്പോൾ 5 വക്ത് പള്ളികൾ നിർബന്ധമായി അല്ലേ?
സാധാരണ അത് നിർബന്ധമായി. അതെ അതെ.
കാരണം വെച്ചാൽ കമ്മിറ്റിക്കാരില്ലെങ്കിൽ നാട്ടുകാരുണ്ടാവില്ലല്ലോ.
ആ, ഉണ്ടാവില്ല. അതെ.
അപ്പോൾ എന്തായാലും ആ ഒരു ചുമതല അവരെ മുമ്പിൽ വന്ന് അല്ലേ?
ആ, അതെ അതെ.
ഇപ്പം എങ്ങനെയുണ്ട് ഓലെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഉഷാറാണ്, കുഴപ്പമില്ല. എന്നാൽ ഓരോ രീതിയിലൊരു മത്സരമാണ് അവർക്ക്.
ആ
ആ മത്സരം ആദ്യം എത്തിയവർ ആദ്യം എത്തിയവർ പങ്ക് കൊടുക്കുക എന്നുള്ള ഇതിലാണ്.
ആ ആ
ആദ്യം എത്തിയവർ ഇങ്ങനെ കൊടുക്കും, അവർക്ക് അതിൻ്റേതായ കാശ് കൊടുക്കും, അങ്ങനെയാണ്.
ഈ ഒരു കരിമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ കമ്മിറ്റിക്കാർക്ക്, പള്ളി കമ്മിറ്റിക്കാർക്ക് എന്താണ് നമ്മുടെ പൊതു സമൂഹത്തിനോട് പറയാനുള്ളത്?
ഈ ജബ്ബാറൊക്കെ ഹജ്ജിന് പോയപ്പോഴാണ് ഞങ്ങളെ കമ്മിറ്റിയാക്കി.
ആ
അപ്പം ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പള്ളികളൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ അവിടെ ഒന്ന് കമ്മിറ്റി ആക്കിയില്ലെങ്കിലും ജസ്റ്റ് 5 വക്ത് നിസ്കാരത്തിനെങ്കിലും വരിക എന്നൊക്കെയാണ് പറയുക.
ആ പിന്നെ പള്ളിയുടെ കാര്യങ്ങളൊക്കെ പങ്കെടുക്കുക അല്ലേ?
ആ, അതെ അതെ.
മെയിനായിട്ട് തന്നെ പള്ളി ഒരു ബന്ധം ഉണ്ടാക്കുക അല്ലേ?
ക്ലീനിങ്ങിന് അതിനൊക്കെ ബന്ധമുണ്ടാക്കുക.
ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ പള്ളിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ അങ്ങനത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഈ പള്ളിക്ക് എന്തെങ്കിലും വരേണ്ടതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ?
അങ്ങനെ വെച്ചാൽ അടിയിലൊരു ഹൗസ് ഉണ്ടാക്കേണ്ട ഒരു ഇതില്ല. ഒരു
ഹൗദുങ്കര ഉണ്ടാക്കണം, അപ്പോൾ താഴെ ഹൗദുങ്കര ഉണ്ടാക്കുന്നുണ്ട്. അത് പണി പൂർത്തിയാക്കണ?
പൂർത്തിയാക്കിയില്ല.
പണി നടക്കണ സ്ഥലം ഒന്ന് കാണുക.
ഓക്കെ, തീർച്ചയായിട്ടും നടക്കുക. നമ്മൾ പണി നടക്കുന്ന സ്ഥലം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ കമ്മിറ്റിക്കാരൊക്കെ പാടെ കൂടിയിട്ട് നമ്മുടെ പള്ളീൻ്റെ ഹൗദുങ്കര സന്ദർശിക്കുകയാണ്.
ഇവിടെയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
ഇവിടെയാണോ ഉണ്ടാക്കണേ?
ആ,
ഇപ്പൊ നിലവിലെന്താ അവിടെ ഉള്ളേ? പൈപ്പ് വെച്ചിക്കാന്
പൈപ്പ് വെച്ചുക.
ഇവിടെ ആയിട്ടാണ്.
ഇവിടെയാണ് പുതിയ ഹൗസ് ഉണ്ടാക്കണേ അല്ലേ?
അവിടെ ഉണ്ടാക്കാൻ.
ഓക്കെ. അപ്പോൾ നിലവിൽ നമ്മുടെ കുറച്ച് പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബാത്റൂം അല്ലേ?
ആ
ഇവിടെ എങ്ങനെ അല്ലേ? ആ വേണ്ട, കുഴപ്പമില്ല.
ആ ആ
ഇവിടെയാണ് ഉണ്ടാക്കണേ. ഇവിടെ ആദ്യം ഹൗസ്, പണ്ടത്തെ പള്ളീൻ്റെ ഹൗസ് എവിടെയാണോ?
ഈ ഒരു കുളയിനി
ആ ഇവിടെ കുളം ഉണ്ടായിരുന്നു അല്ലേ?
കോളം.
അത് മാറ്റിയിട്ട് എല്ലാ പള്ളീൻ്റെ അകത്തേക്ക് തന്നെ ആക്കുകയാണ് ഇപ്പോൾ അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ കണ്ടെത്തുക?
കഴിയുന്ന
അതിൻ്റെ ഫണ്ട് എങ്ങനെ കണ്ടെത്തുക? അപ്പോൾ പിരിവിട്ടാലപ്പോൾ ഇത് ഒപ്പിക്കാൻ കഴിയുമോ ഈ സമയത്ത്?
പിരിവൊക്കെ ഇടും കഴിയുന്നോളം.
ഏകദേശം എത്ര ടൈം കൊണ്ട് ഉണ്ടാക്കും ഇവിടെ ഹൗസ് അറിയാൻ പറ്റുമോ?
ഇൻഷാ അല്ലാ, അടുത്ത
അടുത്ത റമദാനാകുമ്പോഴത്തേനൊക്കെ എത്ര ആ സമയത്തൊക്കെ മതിയോ?
അടുത്ത റമദാനാകുമ്പോത്തിന്.
ഫണ്ട് കിട്ടുകയാണെങ്കിൽ ഫണ്ടാണ് പ്രശ്നം.
ഫണ്ടാണ് പ്രശ്നം അപ്പോൾ അല്ലേ? ആ എന്നാലും നമുക്ക് നോക്കാം അല്ലേ? ഏതായാലും ഇനി നെക്സ്റ്റ് വരുന്ന സമയത്ത് ഹൗദുങ്കര ആവോ എന്നൊക്കെ നോക്കാം.
ഇൻഷാ അല്ലാ.
ഓക്കെ.